നെടുങ്ങാടപ്പള്ളി സിഎംഎസ് ഹൈസ്കൂളിലെ പ്രതിഭകൾക്ക് ആദരവും നവീകരിച്ച സയൻസ് ലാബിന്റെയും ഊട്ടുപുരയുടെയും ഉദ്ഘാടനവും നടന്നു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
നെടുങ്ങാടപ്പള്ളി സിഎംഎസ് ഹൈസ്കൂളിലാണ് പ്രതിഭകൾക്ക് അനുമോദനവും നവീകരിച്ച സയൻസ് ലാബ്, ഊട്ടുപുര എന്നിവയുടെ ഉദ്ഘാടനവും നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് നിർവഹിച്ചു.
ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നമ്മളോളം വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിൽ അറിവോ ഒക്കെ ഇല്ലാതിരുന്നൊരു സമൂഹം. പക്ഷെ അക്ഷരത്തെ സ്നേഹിച്ച, അറിവിനെ സ്നേഹിച്ച വിജ്ഞാനദാഹികളായ ഒരു തലമുറ ഇവിടെ വരാൻ പോകുന്ന കാലത്തിനും ഭാവിക്കും ഭാവി തലമുറയ്ക്ക് ഒരു വിദ്യാലയം വേണമെന്ന് ആഗ്രഹിച്ച്, അങ്ങനെ നമ്മുടെ സഭയുടെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിച്ച, അന്നിട്ട് ആരംഭിച്ച വിദ്യാലയം 107 വർഷങ്ങൾ കടന്നു പോകുമ്പോൾ എത്ര തലമുറകൾ ഈ നാടിൻ്റെ ഒരുപാട് മേഖലകളിൽ അവരുടേതായ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് കടന്നു പോകുന്ന ഒരുപാട് തലമുറകളെ സൃഷ്ടിക്കാൻ കഴിഞ്ഞ ഒരു വിദ്യാലയമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ CMS school എന്ന് പറയാൻ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അങ്ങനെ ഈ നാടിൻ്റെ സാംസ്കാരികതയുടെയും ഈ നാടിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ മേഖലകളിൽ ഈ വിദ്യാലയം ഇവിടം കൊണ്ടല്ല, ഈ നമുക്ക് ഈ റോഡിനപ്പുറം പത്തനംതിട്ടയുടെയും കോട്ടയം ജില്ലയുടെയും ഒക്കെ തന്നെ ഈ സമീപ പ്രദേശങ്ങളെ മുഴുവൻ അതിൻ്റെയൊക്കെ വിദ്യാഭ്യാസ ആവശ്യങ്ങളെ നിവർത്തിച്ചുകൊണ്ടിരുന്ന വിദ്യാലയം. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഈ അവാർഡുകൾ നമ്മൾ നൽകുമ്പോൾ ഈ വിദ്യാലയത്തെ നിലനിർത്തിക്കൊണ്ട്, ഇതിൻ്റെ യശസ്സിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു തലമുറയ്ക്ക് കൂടി നമ്മൾ ആദരം നൽകുകയാണ്. ഞാൻ അവരെയെല്ലാം വളരെ പ്രത്യേകമായിട്ട് ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. അവരുടെ ദീർഘമായ കഠിന ശ്രമത്തിൻ്റെ ഒരു നേട്ടവും നമ്മൾ ഒരു ദിവസം രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല. നിരന്തരമായ അക്ഷീണമായ പരിശ്രമത്തിൻ്റെയും ലക്ഷ്യബോധത്തിൻ്റെയും ഭാഗമാണ് നമ്മുടെ ജീവിതത്തിലെ ഏത് വിജയം, പരീക്ഷ മാത്രമല്ല ഏത് വിജയവും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വളരെ കൃത്യമായ ലക്ഷ്യബോധത്തോടെ ആത്മാർത്ഥമായി അവർ നടത്തിയ ശ്രമത്തിന് കിട്ടിയൊരു അംഗീകാരമാണ് തീർച്ചയായിട്ടും അവർക്ക് കിട്ടുന്ന ഈ അംഗീകാരം എന്നുള്ള കാര്യത്തിൽ.
സ്കൂൾ ലോക്കൽ മാനേജർ റവറന്റ് തോമസ് പായിക്കാട് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഇന്നൊരു മെറിറ്റ് അവാർഡ് ഇവിടെ സംഭവിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം 10-ാം ക്ലാസ്സിൽ എല്ലാ കുഞ്ഞുങ്ങളും വിജയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ് ആരംഭിച്ചപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് ചോദിച്ചതാണ്, നിങ്ങൾ എത്ര പേർക്ക് ഫുൾ എ പ്ലസ് ലഭിക്കും, എത്ര പേർക്ക് ഇന്ന ഗ്രേഡിൽ പാസ്സാകും. അതിൽ കുറേ ആളുകൾ അത് അനുസരിച്ച് പ്രവർത്തിച്ചു. എന്നാൽ ഇത്രത്തോളം കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഫുൾ എ പ്ലസും ബാക്കിയുള്ളവർക്ക് അതിനോട് അടുത്തതായ മികവും അതുപോലെ തന്നെ സ്കോളർഷിപ്പും ലഭ്യമാക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരവും അഭിമാനകരവുമായ ഒരു നിമിഷമാണ്. മാനേജ്മെന്റിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ വിവിധ തലങ്ങളിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികളെ ആദരിച്ചു.
Angel Susan Mathew, Anjana Ajith, USS വിജയികളായ USS NMMS Sibi, Ranjith Lal CS, Jitsa Maria Jinu, Maria Mathew.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷീല പ്രസാദ്, ഹെഡ്മാസ്റ്റർ ബിനു ജോൺ, PTA president R Pushkaran, മുൻ ഹെഡ്മാസ്റ്റർ ബിനോയ് പി ഈപ്പൻ, മാനേജ്മെന്റ് പ്രതിനിധി ജിജു മാണി, പുന്നവേലി CMS LP school headmaster Kurian Daniel, അധ്യാപക പ്രതിനിധി Alice TM, staff secretary Sheeba Elizabeth Varghese എന്നിവർ പ്രസംഗിച്ചു.